ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. എൻ്റെ കാക്കുവിൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായി. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് നോക്കാം. മൂപ്പര് ഒരു പ്രവാസിയാണ്. അപ്പം മൂപ്പർക്ക് സാധാ ഫുഡ് മതി എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ അമ്മ സാധാ ഫുഡ് ഉണ്ടാക്കി, എന്നാലും ബിരിയാണി ഓർഡർ ആക്കിയിട്ടുണ്ടായി. അപ്പം എന്തൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് നോക്കാം. ഇത് ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ദൂരെ ദൂരെ സാഗരം തേടി പോക്കുവേയിൽ പൊന്നാളം ഈറനായി നിലാവിൻ ഇതളും താനേ തെളിഞ്ഞ രാവും. ഈറനായി നിലാവിൻ ഇതളും താനേ തെളിഞ്ഞ രാവും.
ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ. ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
വെള്ളി നില തൂകിയോ കൺപീലി തെല്ലലിയും ചന്ദനമോ ഉൻതൂവലിൽ വിലോലമാ പൂമഞ്ഞിൻ തലോടലായി പാടാൻ വാ ഏതോ പ്രിയഗീതം. വെള്ളി നില തുള്ളികളോ കൺപീലിയിൽ തെല്ലലിയും ചന്ദനമോ പൊൻതൂവലിൽ.